വീടിന്റെ മുറ്റത്തിപ്പോൾ പൂക്കൾ ഇട്ടതുപോലെയാണ് കരിയില കിടക്കുന്നത്. ഒരു രക്ഷയില്ല. ഇപ്പം നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഇതിലും അപ്പുറമായിരിക്കും കരിയില കിടക്കുന്നത്. വീടിന്റെ ഫ്രണ്ടിൽ കുറേ കരിയില മരമുണ്ട്. കരിയില മരം ഞാൻ ഉദ്ദേശിച്ചത് റബ്ബറാണ് കേട്ടോ. വീടിന്റെ ഫ്രണ്ടിൽ തന്നെ കുറേ റബ്ബർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കരിയിലയാണ് കേട്ടോ മൊത്തം. രാവിലെ അകത്തെ പണിയും കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ലാസ്റ്റ് മുറ്റടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാം ചാടി അങ്ങ് തീരൂലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയൊരു തോർച്ച കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ അകത്തെ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ഇന്ന് കിച്ചോറുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചോറും പറഞ്ഞ് എല്ലാം ക്ലീൻ ചെയ്തിട്ട് നമുക്ക് മെഷീൻ കൊണ്ട് അടിക്കാമെന്ന് പറയും കേട്ടോ. കുറേ പായലൊക്കെ പിടിച്ചെടുക്കുക. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മഴയല്ലേ, അപ്പോൾ അതുകൊണ്ട് വേറെ സൈഡിൽ മൊത്തം പായൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മെഷീൻ കൊണ്ട് എല്ലാം അടിച്ച് സെറ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഒരു സമയമൊക്കെ ആയപ്പോൾ എല്ലാം അടിച്ച് ക്ലീൻ ചെയ്ത് ഇട്ടുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു മഴ കുറഞ്ഞ സമയം നോക്കിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുമായിരുന്നു കേട്ടോ ഉണ്ടായിട്ടിരുന്നത്. അപ്പോൾ ഇന്നാണ് നമുക്ക് മെഷീൻ കൊണ്ട് അടിക്കാൻ വേണ്ടി പോകുന്നത്. കിച്ചോറിനിപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ. കിച്ചോറിനെ ഇച്ചിക്കുട്ടനെയും കൊണ്ട് മുടി വെട്ടിക്കാൻ വേണ്ടി പോയേക്കുവാണ്. അപ്പോൾ രാവിലെ മഴ കുറഞ്ഞിരിക്കുന്ന സമയത്ത് അങ്ങ് പോയിട്ട് വരാമെന്ന് വിചാരിച്ചുകൊണ്ട് അവർ പോയേക്കാണ് കേട്ടോ. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാനങ്ങ് അടിച്ച് വരാമെന്നൊക്കെ വിചാരിച്ചാണ്. ഇരിക്കുമ്പോഴല്ലേ നമുക്ക് മൊത്തത്തിൽ കംപ്ലീറ്റ് ഒന്നും അടിച്ച് വാരാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ചെടി ചട്ടി എല്ലാം കംപ്ലീറ്റ് മാറ്റി കേട്ടോ. എല്ലാം റീ എടുത്ത് വയ്ക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കരിയില ചാരിയിട്ട് ചെടികളുടെ ഉള്ളിലേക്കൊക്കെ ഫുൾ കരിയില കയറിയിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഞാൻ എടുത്ത് മാറ്റി. അപ്പോൾ അവിടെ നമ്മൾ പുല്ലാണ്ട് വിരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെടിച്ചട്ടികളൊക്കെ മാറ്റി എല്ലാം സെറ്റ് ചെയ്തപ്പോൾ ദേ കിടക്കൊണ്ട് ദേ പെയ്യണു മഴ. എല്ലാം വാരി അടിച്ച് ക്ലീൻ ചെയ്ത് ഫ്രണ്ടിൽ കൊണ്ട് ഇട്ടപ്പോഴാണ് ദേ മഴ പെയ്ത്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, വേഗം പോയി നമ്മുടെ കോട്ടങ്ങ് ഇട്ടിട്ട് അങ്ങ് അടിച്ചു വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ വലിയ ശക്തമായിട്ട് വീണൊന്നുമില്ല, ചെറിയ ചെറിയ ചാരൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ കോട്ടിട്ടിട്ട് അവിടേക്ക് ഒന്ന് ഫുൾ കംപ്ലീറ്റ് കരിയിലൊക്കെ പുറത്ത് അടിച്ച് കൊണ്ടുപോയി അടിച്ച് വാരി ക്ലീൻ ചെയ്തു. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇച്ചിക്കുട്ടിനും കിച്ചോറിനും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കിച്ചോറിനെ അടിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് എല്ലാം സെറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മെഷീൻ നമ്മൾ താഴെ ഇറക്കി. ഇനി അവിടെ ഈ സൈഡിൽ കണ്ടോ, അവിടെ വെള്ളം ചാറുകൊണ്ട് ഫുൾ പായൽ പിടിച്ചെടുക്കും. അപ്പോൾ അവിടെയൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കുറേ ഭാഗമൊക്കെ ഇത് അവിടെയൊക്കെ കിച്ചോറും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇച്ചിക്കുണ്ട മുടി നമ്മൾ ശരിക്കും അങ്ങ് പറ്റിയെടുത്ത് കളഞ്ഞിട്ട് കുറച്ച് മുടി മാത്രമേ തലയിൽ വെച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ കളഞ്ഞു. മുടിവെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നേരെ കൊണ്ടുപോയി ചെറുക്കനെ കുളിപ്പിക്കണം. അപ്പോൾ കിച്ചോറും മെഷീൻ എടുക്കണ കണ്ടിട്ട് ആൾ നോക്കിയിരിക്കുകയാണ് കേട്ടോ, അച്ഛൻ എന്നാ ചെയ്യണേന്ന് നോക്കിക്കൊണ്ട്. പിന്നെ കുറച്ച് നേരം കിച്ചോറും മെഷീനൊക്കെ എടുത്ത് അടിക്കണ ആൾ നോക്കിക്കൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നേരെ പൊക്കിയെടുത്ത് ഞാൻ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ അതേ അത്യാവശ്യം നല്ല പായൽ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ മഴയാണ്, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല മഴ ദേ പെയ്യണു. ദേ കേട്ടോ, ഇപ്പം മുറ്റടിച്ച് കളഞ്ഞേ. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ അവസ്ഥ കണ്ടോ, കാറ്റ് നല്ലപോലെ വീശുന്നുണ്ട്. ദേ പൂക്കളിട്ടോലെ വീണ്ടും ദേ അതേപോലെ തന്നെയായിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു 5 മിനിറ്റ് ആയാലും 2 മിനിറ്റ് കഴിയുമ്പോൾ കാറ്റ് വീശി കഴിഞ്ഞാൽ വീണ്ടും പഴയ അവസ്ഥ തന്നെയാണ്. നിങ്ങളുടെ വീണ്ടും ഇങ്ങനെയൊക്കെയാണോ? നിങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ റബ്ബർ മരം ഉള്ളവരൊക്കെ ആരെങ്കിലും ഉണ്ടോ? അപ്പം നമ്മുടെ ഈ കുട്ടി വീഡിയോ എത്രയേ ഉള്ളൂ. എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.